ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്ന് നമ്മൾ ഒരു വട്ടം കൂടി ആവർത്തിച്ചുറപ്പിച്ച് പറയേണ്ടതുണ്ട്. കാരണം 23 വർഷത്തെ ചരിത്രം തിരുത്തി പുതിയൊരു അധ്യായമാണ് ഇന്ത്യയുടെ പെൺകടുവകൾ നമുക്ക് വേണ്ടി എഴുതി ചേർത്തത്. ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ 23 വർഷത്തിന് ശേഷം ഇന്ത്യ യോഗ്യത നേടിയിരിക്കുന്നു. ആ യോഗ്യത നേടിയതാവട്ടെ മേഖലയിലെ ഏറ്റവും കരുത്തരായിട്ടുള്ള തായ്ലൻഡിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തകർത്തുകൊണ്ട്. ആ ഒരു വിജയത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് നമ്മുടെ സംഗീത ബസ്വർ ആയിരുന്നു. തുടക്കത്തിൽ ലീഡെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പിന്നീട് തായ്ലൻഡ് ഗോളടിക്കുന്നു. അങ്ങനെ നമ്മൾ സമനിലയ്ക്ക് വേണ്ടിയെങ്കിലും കളിച്ചതായിരുന്നു. പക്ഷേ സംഗീത ബസ്വറ 73-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഇന്ത്യക്ക് വേണ്ടി മറ്റൊരു ഗോളും കൂടി നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. ആ ഒരു 23 വർഷത്തിന് ശേഷം ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ യോഗ്യത നേടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. എന്റെ ഒരു ഇഷ്യൂസ് കാരണമാണ് ഞാനിങ്ങനെ ഒരു ഡൗൺ മെൻറ്റാലിറ്റിയിൽ അത് പറയുന്നത്. അപ്പം സംഗീതയോട് മത്സരത്തിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് ടോക്കിൽ ഇനി എന്താണ് പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടി, ഇനി നമ്മൾ വേൾഡ് കപ്പിന് യോഗ്യത നേടുക എന്നുള്ളതാണ് ലക്ഷ്യം എന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യൻ വനിതാ ടീമിന്റെ പെർഫോമൻസ് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ ഒരു യോഗ്യതാ റൗണ്ട് ടൂർണമെന്റിൽ 24 ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ ഇന്ത്യയുടെ പെൺപുലികൾക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു വഴങ്ങിയത് ഒരേ ഒരു ഗോൾ മാത്രമാണ്. അത് കരുത്തരായിട്ടുള്ള തായ്ലൻഡിനെതിരെയാണ് നമ്മൾ ആ ഒരു ഗോൾ വഴങ്ങിയത് എന്നുള്ളത് നമ്മളുടെ കരുത്ത് എത്രമാത്രം വർദ്ധിച്ചു എന്നതിന്റെ ഒരു തെളിവായിട്ട് കൂടി വേണം വിലയിരുത്താനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും സംഗീത ബസ്വർ ഇന്ത്യൻ ഫുട്ബോളിലെ പുതിയൊരു താരത്തിളക്കമാണ്. പിന്നെ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മുടെ മലയാളി താരമായിട്ടുള്ള മാളവികയും ഒരു ശ്രദ്ധേയമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് പങ്കാളിത്തം കൈവരിച്ചു. പിന്നെ കോച്ചിങ് സ്റ്റാഫിലും മലയാളി താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കും വളരെയധികം അഭിമാനിക്കാൻ പറ്റും. അപ്പം മെൻസ് ടീം എന്ത് മാങ്ങയാണ് തേങ്ങയാണ് കാണിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ ഒറിജിൻ പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാലേ ഇവിടെ കാര്യങ്ങൾ നടക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ ഇറങ്ങാതെ ഇന്ത്യൻ മെൻസ് ടീമിനെ കൊണ്ടൊരു തേങ്ങയും നടക്കില്ല. തൽക്കാലം നമ്മളെ നാണം കെടുത്താൻ മെൻസ് ടീം ഉണ്ടെങ്കിലും നമ്മളുടെ അഭിമാനം ഉയർത്താൻ വനിതാ ടീമുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് ഒന്ന് ആശ്വസിക്കാം.